കേരളപ്പിറവി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ കൾച്ചറൽ സെന്റർ ഖത്തറിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മലയാളം സാഹിത്യ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അശോക ഹാളിലായിരുന്നു പരിപാടി. കേരളീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് പ്രവാസികൾ പരിപാടിക്കെത്തി.
വിവിധ പ്രവാസി മലയാളി സംഘടനകൾ അവതരിപ്പിച്ച കലാപരിപാടികൾ കൊണ്ട് സമ്പന്നമായിരുന്നു കേരളപ്പിറവി ആഘോഷം. കളരിപ്പയറ്റ് സംഘനൃത്തങ്ങൾ, തിരുവാതിരക്കളി, കഥകളി, മോഹിനിയാട്ടം, പഞ്ചാരിമേളം, മാർഗംകളി, ഒപ്പന തുടങ്ങിയവ അരങ്ങേറി. Indian embassy consular doctor Vaibhav A Thandale ആഘോഷം ഉദ്ഘാടനം ചെയ്തു. പ്രതീക്ഷിച്ചതിലും വലിയ ആൾക്കൂട്ടമാണ് ആഘോഷത്തിനെത്തിയതെന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ പറഞ്ഞു.
ഭയങ്കര ക്രൗഡായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു.
നല്ല പ്രോഗ്രാമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു പങ്കെടുക്കുന്നത്. പിന്നെ അതിൻ്റെ സ്റ്റാളുകളും ഫുഡിൻ്റെ ഇതുകളും എല്ലാം കൂടിയിട്ട് നല്ല നന്നായിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാമുകളും നന്നായിട്ടുണ്ടായിരുന്നു.
കേരളോത്സവം കേരളത്തിലെ പോലെ തന്നെ ഗംഭീരം.
ഗംഭീരമായി ഗംഭീരമായിട്ടുണ്ട്. നല്ലൊരിതാണ്.
പ്രശസ്ത മലയാളം കവിയും സിനിമാഗാന രചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പ്രശസ്ത ഇടയ്ക്ക കലാകാരനായ ഡോക്ടർ തൃശൂർ കൃഷ്ണകുമാർ സോപാന സംഗീതം പരിപാടി അവതരിപ്പിച്ചു.
ഇന്നിവിടെയാണ് ഒരു ചീഫ് ഗസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ കൊണ്ടുവരാൻ കഴിയുന്നത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു കലാകാരൻ, എടയ്ക്ക കലാകാരന് ഇങ്ങനെ ഒരു വലിയൊരു അവസരം, കേരളോത്സവം, കേരളത്തിൻ്റെ അറുപത്തി ഒമ്പതാം പിറന്നാൾ ദിവസം ഖത്തർ പോലുള്ളൊരു രാജ്യത്തിൽ ഒരു ഗസ്റ്റായിട്ട് ഇടയ്ക്കക്കാരനെ വിളിക്കുക എന്ന് വെച്ചാൽ അത് സംതിങ് ഗ്രേറ്റ്.
ഖത്തറിലെ ഇന്ത്യൻ സ്കൂളുകളിലെ മലയാള വിഭാഗം തലവന്മാർക്കുള്ള I C സിയുടെ ഉപഹാരം ചടങ്ങിൽ വയലാർ ശരത്ചന്ദ്രവർമ്മ കൈമാറി. കേരളത്തിന്റെ രുചിപ്പെരുമ പരിചയപ്പെടുത്തിയ കേരള ഭക്ഷ്യമേള സ്റ്റാളുകളും കേരളപ്പിറവി ദിനാഘോഷങ്ങൾക്ക് മിഴിവേകി. Media one, Doha.